ദേഷ്യം അഥവാ കോപം നിയന്ത്രിക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വരാത്തവരായി ആരും കാണില്ല. അമിതമായി ദേഷ്യപ്പെടുന്ന അവസരത്തിൽ രക്തസമ്മർദ്ദമൊക്കെ കൂടി ഭ്രാന്തമായ അവസ്ഥയിലേക്ക് എത്തിപ്പെടാറുണ്ട്. മുൻകോപവും ദേഷ്യവും ആരോഗ്യത്തിനും അത്ര നല്ല കാര്യമല്ല. അടക്കാനാവാത്ത ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയുക എന്നത് വളരെ വലിയ ഒരു കാര്യമാണ്. ബന്ധങ്ങളും സുഹൃത്തുക്കളുമൊക്കെ ഉള്ള സമൂഹ ജീവിയായി ജീവിക്കാൻ ഇത്തരത്തിലുള്ള മോശം വികാരങ്ങളെ അടക്കി നിർത്തേണ്ടത് വളരെ അത്യാവശ്യവുമാണ്. അതിനാൽ അത്തരക്കാർക്ക് അരിശവും ദേഷ്യവുമൊക്കെ നിയന്ത്രിക്കാനുള്ള ചില പോംവഴികൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. മുൻകോപവും അമിതമായി ദേഷ്യവുമൊക്കെ വരുമ്പോൾ ദീർഘമായ ഒരു ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. സാവധാനം അത് പുറത്തേക്ക് വിടുക. തീർച്ചയായും ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ ദേഷ്യം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ ചെയ്യുന്നത് ഏത് സമ്മർദ്ദമുള്ള സാഹചര്യത്തെയും മറ്റുള്ളവരെ അറിയിക്കാതെ തന്നെ അതിജീവിക്കാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. ദേഷ്യത്തിൽ ആണെങ്കിൽ കൂടി എന്താണ് സംസാരിക്കാൻ പോകുന്നത് എന്ന് ആലോചിച്ച് മാത്രം സംസാരിക്കുക. അരിശം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്ത് എതിരാളിയെ പരമാവധി വിഷമിപ്പിക്കാനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. ദേഷ്യം തണുത്തു കഴിയുമ്പോൾ പിന്നെ നമ്മെ വല്ലാതെ അലട്ടുന്ന കാര്യവും ഈ വാക്കുകളായിരിക്കാം. അതുകൊണ്ട് ശബ്ദം ഉയർത്തി സംസാരിക്കുന്നതും വിഷമമുണ്ടാക്കുന്ന വാക്ക് ഉപയോഗിക്കുന്നതും ശ്രദ്ധയോടെ മാത്രം കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. ഇത് ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആ സാഹചര്യത്തിൽ നിന്നും മാറിപ്പോകുന്നതും വളരെ നല്ലതാണ്. ദേഷ്യം തണുത്തു തുടങ്ങുന്നു എന്ന് മനസ്സിലായാൽ മറ്റൊരാൾക്ക് വിഷമം വരാത്ത രീതിയിൽ അത് പ്രകടിപ്പിക്കുന്നത് നല്ലതാണ്. കാരണം അടക്കി നിർത്തുന്നത് ദൂരവ്യാപകമായ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കാം. വ്യായാമം ചെയ്യുന്നതും ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതുമൊക്കെ ദേഷ്യത്തെ കുറയ്ക്കാനും അടക്കി നിർത്താനും ഒക്കെയുള്ള ഒരു നല്ല പ്രതിവിധിയാണ്.
കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.